സുഹൃത്തുക്കളെ നമസ്കാരം. ഇത് കണ്ടോ, ഞാൻ ഇതാണ് നമ്മളെ ദാനൂബ് റിവർ എന്ന് പറയും. ഈ റിവറിന് തൊട്ടിട്ടാണ് ഉള്ളത് കേട്ടോ. അയ്യോ, തിരയടിക്കുന്ന കണ്ടോ, അങ്ങനെ ബോട്ട് പോകുന്ന കണ്ടോ കണ്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ദാനൂബ് റിവറിന്റെ റിവർ തന്നെയാണ് ഉള്ളത്. ജസ്റ്റ് വെള്ളം കൈകൊണ്ട് തൊട്ടിട്ടില്ല എന്നേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. ഹംഗേറിയൻ പാർലമെൻറ്റ് ദാനൂബ് റിവറിന്റെ ഫ്രണ്ടിലാണ്, ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ ഇങ്ങനെ വരുമ്പം ഇത് ദാനൂബ് റിവർ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ഹംഗേറിയൻ പാർലമെൻറ്റ്. അടിപൊളി അല്ലേ? എന്ത് രസം, എന്ത് ഭംഗിയാ. പിന്നെ ഇത് ഈ കല്ലൊക്കെ ഇട്ട് കണ്ടോ, അതാ ആ റോഡ് കണ്ടോ, വാഹനം പോകുന്നത്. അത്ര ഹൈറ്റിലേ അത്ര ഹൈറ്റിൽ വെള്ളം കയറും. അതെന്താ വെച്ചാൽ ഈ മഞ്ഞ് ഉരുകിയിട്ട് ഉരുകുന്ന ഒരു സീസണുണ്ട്. ഏത് സീസണാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ സീസണിൽ ഇത് നല്ലോണം വെള്ളം നിറയും. പിന്നെ വേറൊരു അത്ഭുതമുണ്ട്, എന്താണെന്നറിയോ? ദാ ഈ റിവറിന്റെ അണ്ടർ ഗ്രൗണ്ടിലൂടെ, അടിയിലൂടെ ട്രെയിന് കടന്നു പോകുന്നുണ്ട്, മെട്രോ ട്രെയിന് കടന്നു പോകുന്നുണ്ട്. കണ്ടില്ലേ? ഈ റിവറിന്റെ അടിയിൽ കൂടെ മെട്രോ ട്രെയിൻ കടന്നു പോകുന്നുണ്ട്. ഇവിടെ മെട്രോ തൊണ്ണൂറ് ശതമാനവും അണ്ടർഗ്രൗണ്ടിലൂടെയാണ്, ഭൂമിക്കടിയിലൂടെയാണ്. ഭൂമിക്കടിയിലൂടെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് താഴ്ചയിലാണ്. കാരണം ലിഫ്റ്റിലാണ് താഴത്തോട്ട് ഇറങ്ങേണ്ടത്. ലിഫ്റ്റിൽ താഴത്തോട്ട് ഇറങ്ങി നൂറ് മീറ്റർ ഉണ്ട് ലിഫ്റ്റ്. എന്താ പറയുക, മറ്റേ ഇതില്ലേ, ചേർന്നിങ്ങനെ ചെരിഞ്ഞു പോകുന്ന ഇതില്ലേ, അത് നൂറ് മീറ്റർ ഉണ്ട് ഒരു ഒരു സ്ഥലത്ത് നമ്മൾ പോയപ്പോൾ. അതിറങ്ങി എന്നിട്ട് താഴെ പോയി അവിടുന്ന് മെട്രോ അടിയിൽ കൂടിയാണ് കിലോമീറ്ററുകളോളം പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്ന മെട്രോ ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനവും ഭൂമിക്കടിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാ ജംഗ്ഷനിലും അതാത് സ്റ്റോപ്പുകളിലും മുകളിലേക്ക് കയറി വരാനുള്ള സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിപ്പോൾ ചില സ്ഥലങ്ങളിൽ കാണുന്നില്ലേ, പിന്നെ കോഴിക്കോടും പിന്നെ ട്രിവാൻഡ്രത്ത് കാണുന്നില്ലേ, നമ്മൾ വലിയ ടൗണിന്റെ പിന്നെ ഇത് ക്രോസ് മുറിച്ച് കടക്കാൻ വേണ്ടിയിട്ട് അണ്ടർഗ്രൗണ്ടിലൂടെ പാസിങ്, അതേപോലെ പിന്നെ സ്പേസ് ഉണ്ട്. പക്ഷേ ഈ സ്പേസ് എന്ന് പറഞ്ഞാൽ വിശാലമായ സ്പേസാണ്. അതിൽ ഹോട്ടലുണ്ട്, റെസ്റ്റോറൻറ്റ്, ഷോപ്പുകൾ, ഫാൻസി കടകളുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് അവിടെ അണ്ടർഗ്രൗണ്ടിൽ. എല്ലാ ഫെസിലിറ്റിയും ഇഷ്ടംപോലെ ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ഒക്കെ ചെയ്യുന്ന ഗംഭീര സ്ഥലം. എൻ്റെ വീഡിയോയിൽ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ആ അപ്പോൾ അതാണ് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.